നമ്മുടെ പിള്ളേർക്ക് ഉന്നക്ക തിന്നണമെന്ന് വലിയ ആഗ്രഹം. പക്ഷേ ഉന്നക്ക നമ്മൾ ഉണ്ടാക്കുന്നത് ഏത്തപ്പഴം കൊണ്ടിട്ടല്ലേ. പക്ഷേ ഇവിടുത്തെ സ്റ്റോറുകളിലൊന്നും പോയിട്ടുണ്ടെങ്കിൽ ഏത്തപ്പഴം കാണാറില്ല. നമ്മൾ സാധാരണ ഒരുതരം യെല്ലോ കളർ യെല്ലോ കളറിലുള്ള ഒരു ഒരുതരം എന്താ പറയുക, ചിങ്ങമ്പഴം പോലത്തെ ഒരു പഴമാണ് കാണുക. സ്ഥിരമായിട്ട് എല്ലായിടത്തും അങ്ങനത്തെ പഴം ഉണ്ടാകും. അങ്ങനെ ഞങ്ങളൊരു ദിവസം ഒരു മലയാളികൾ നടത്തുന്ന ഒരു ഇന്ത്യൻ സ്റ്റോറിൽ പോയപ്പോൾ അവിടെ ഏത്തപ്പഴം ഇരിക്കുന്നത് കണ്ടു. ഓ അപ്പോൾ പറഞ്ഞു എന്നാൽ ശരി ഓക്കെ, എന്തായാലും ഉന്നക്ക ഉണ്ടാക്കാമല്ലോ, എന്നാൽ ഏത്തപ്പഴം വാങ്ങാമെന്ന് വിചാരിച്ചു. അവിടെ നല്ല വലിയ നല്ല വലിപ്പമുള്ള ഏത്തപ്പഴമാണ് അവിടെ കണ്ടത്. അപ്പോൾ അങ്ങനെ രണ്ട് ഏത്തപ്പഴം എടുത്തു. ഏത്തപ്പഴം എടുത്ത് കൗണ്ടറിൽ ചെന്ന് ബില്ല് പേ ചെയ്യാൻ നേരത്താണ് നമ്മുടെ ഗ്യാസ് പോയത്. രണ്ട് ഏത്തപ്പഴത്തിന് ഇരുപത് ഡോളർ, അതായത് നമ്മുടെ നാട്ടിലെ ഏകദേശം ആയിരത്തി ഒരുന്നൂറ് രൂപ. എന്തായാലും ഉന്നക്ക കഴിക്കണം എന്നുള്ള ആഗ്രഹമായതുകൊണ്ട് ആയിരത്തി ഇരുന്നൂറ് രൂപ അല്ലെങ്കിൽ ഇരുപത് ഡോളറൊന്നും നോക്കില്ല, രണ്ട് ഏത്തപ്പഴം മേടിച്ചു. പക്ഷേ ശരിക്കും പഴുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. യെല്ലോ കളർ, ഇവിടെ ടെമ്പറേച്ചർ തീരെ കുറവാണ്. ഇപ്പം വിൻ്റർ സീസൺ തുടങ്ങിയത് കാരണം തണുപ്പ് തീരെ നല്ലോണം തണുപ്പുണ്ട്, ചൂട് തീരെ കുറവായത് കൊണ്ടിട്ടായിരിക്കാം അത് ശരിക്കും പഴുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഏകദേശം മൂന്നാലഞ്ച് ദിവസം എടുത്തു ശരിക്കും അത് നമ്മൾ ഉന്നക്ക ഉണ്ടാക്കാൻ പാകത്തിന് അത് പഴുത്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് പഴുത്തിരിപ്പുണ്ട്. അപ്പോൾ ഉന്ന ഉന്നക്ക ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം ആ ഏത്തപ്പഴമൊക്കെ എടുത്തു, അതിനെ പുഴുങ്ങി അതിൻ്റെ നാരൊക്കെ കളഞ്ഞ് ഉടച്ചെടുത്തു. പിന്നെ അതിനകത്ത് വെക്കാനുള്ള ഫില്ലിങ്സൊക്കെ റെഡിയാക്കി. അപ്പോൾ അങ്ങനെ ഞാൻ ഉന്നക്ക ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഫില്ലിങ്സിന് നമ്മൾ ഞാൻ സാധാരണ ഉപയോഗിക്കുന്നത് തേങ്ങ, കാഷ്യൂനട്ട്, പിന്നെ ഉണക്കമുന്തിരി, ഏലക്കാപ്പൊടി, പിന്നെ മധുരത്തിന് വേണ്ടി പഞ്ചസാരയും. ഇതെല്ലാം കൂടി നമ്മൾ നെയ്യിൽ നന്നായിട്ട് വറുക്കും. നെയ്യിൽ വറ ഓരോന്നോരോന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് വറുത്തിട്ട് നമ്മൾ പിന്നെ ഒന്നും കൂടി എല്ലാം കൂടി മിക്സ് ചെയ്ത് ഏലക്കാപ്പൊടിയൊക്കെ ഇട്ട് ആണ് ഈ ഫില്ലിങ്സ് റെഡിയാക്കണത്. എന്നിട്ട് നമ്മൾ ഈ കുഴച്ച് വച്ചിരിക്കുന്ന ഏത്തപ്പഴം ചെറിയ ഷേപ്പിൽ നം സാധാരണ ഉന്നക്ക നമ്മൾ കുറച്ചിങ്ങനെ ഓവൽ ഷേപ്പിലാണ് ഉന്നക്ക നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഷേപ്പിലേക്ക് നമ്മളാക്കി ഇത്തിരി എണ്ണ നെയ്യ് തടവും കയ്യിലൊന്ന് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ആ ഷേപ്പിലോട്ടാക്കി നമ്മളിങ്ങനെ ആദ്യം മാറ്റി വയ്ക്കും. എന്നിട്ട് എല്ലാം ആയി കഴിഞ്ഞിട്ട് നമ്മൾ എണ്ണയിലിട്ട് വറക്കും. എണ്ണയിൽ സാധാരണ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെജിറ്റബിൾ ഓയിലും ഉപയോഗിക്കാം, പക്ഷേ നമ്മൾ സ്ഥിരമായിട്ട് വെളിച്ചെണ്ണയിലാണ് ഉപയോഗിക്കുന്നത്. അപ്പം അങ്ങനെ ആ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഫില്ലിങ്സ് ഒരുപാട് ബാക്കി വരും. അപ്പോൾ നമുക്ക് കുറച്ചധികം ഫില്ലിങ്സ് ഇട്ടിട്ടുണ്ടാക്കാം. അതല്ലെങ്കിൽ ഇത് പഴം ഇനി ആകെ ഒന്ന് രണ്ടെണ്ണം ഉണ്ടാക്കാനുള്ള പഴമുള്ളൂ. അപ്പോൾ കുറച്ചധികം ഫില്ലിങ്സ് ഇട്ട് നമുക്ക് കുറച്ച് വലിപ്പം കൂട്ടി ഉണ്ടാക്കാം.
ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി നെയ്യിൽ കൈമുക്കി കയ്യിലൊന്ന് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടി നെയ്യിലൊന്ന് പതിയൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമുക്ക് ഉന്നക്കായ ഇനി പൊരിക്കാം. ഉന്നക്കായൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് പൊരിക്കാം. പൊരിക്കാൻ ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ ഇവിടുത്തെ വെളിച്ചെണ്ണയുടെ അവസ്ഥ കണ്ടോ? ഇതാണ് വെളിച്ചെണ്ണയുടെ അവസ്ഥ. ടെമ്പറേച്ചർ തീരെ കുറവായ കാരണം വെളിച്ചെണ്ണ എല്ലാം കട്ട പിടിച്ച് മഞ്ഞ പോലെയാണ് ഇരിക്കുന്നത്. ഇനി ഇത് നമുക്ക് പതിയെ ഉരുക്കിയെടുക്കണം. ഇവിടെ വളരെ ടെമ്പറേച്ചർ ഇന്ന് തീരെ കുറവായിരുന്നു. ഇന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ വൺ ഡിഗ്രിയിലാണ് ടെമ്പറേച്ചർ. ഇപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് ഡിഗ്രിയൊക്കെ ആയിട്ടുണ്ട്. ഇനി വീണ്ടും കുറയും. പകലത്തെ ടെമ്പറേച്ചറാണ് പന്ത്രണ്ട്. ഇപ്പോൾ ഏകദേശം ഇവിടെ അഞ്ച് മണിയായിട്ടുണ്ട്. അപ്പോൾ ഇനി പന്ത്രണ്ട് നല്ലത് ഇനിയും കുറഞ്ഞ് വീണ്ടും വൺ ഡിഗ്രി സീറോ ഡിഗ്രിയിലേക്കൊക്കെ വരും. വെളിച്ചെണ്ണയൊക്കെ എപ്പോഴും ഇങ്ങനെയാണ്, അത് കട്ട പിടിച്ചിരിക്കും. നമുക്ക് ഈ എല്ലാ പൈപ്പിലും സാധാരണ തണുത്ത വെള്ളം ഉണ്ടാവും, ചൂടുവെള്ളം ഉണ്ടാവും. നമ്മൾ ചൂടുവെള്ളത്തിൻ്റെ ഒരു പാത്രത്തിൽ ചൂടുവെള്ളം പിടിച്ചിട്ട് ചൂടുവെള്ളത്തിൽ ഈ കുപ്പി ഇറക്കി വെച്ചാലും മതി, അത് കുറച്ച് ഇതായിട്ട് വരും. നമ്മൾ ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. ഡീപ് ഫ്രൈ ഒരു ഇട്ട് മുക്കി പൊരിക്കൊന്നും ചെയ്യില്ല. ഇനി കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഷാലോ ഫ്രൈ പോലെയാണ് ഇത് പൊരിച്ചെടുക്കുന്നത്. നല്ലോണം ചൂടായിട്ട് വെളിച്ചെണ്ണയൊക്കെ നല്ലോണം ചൂടായിട്ടുണ്ട്. നമുക്കിനി ഓരോന്നിനെ പതിയെ വെളിച്ചെണ്ണയിലേക്ക് എടുത്ത് വെക്കാം. ഇവിടെ വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര കോസ്റ്റ്ലിയാണ് വെളിച്ചെണ്ണ. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നതും നമ്മൾ സാധാരണ വീട്ടിലൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി അധികം വെളിച്ചെണ്ണയൊക്കെ നമ്മൾ ഉപയോഗിക്കും, എടുക്കും. പക്ഷേ വെളിച്ചെണ്ണ ഒരു കിട്ടാക്കനി ആയതുകൊണ്ട്, എക്സ്പെൻസീവ് ആയതുകൊണ്ട് കഴിയുന്നതും ഏറ്റവും കുറച്ച് വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത്ര വെളിച്ചെണ്ണയുടെ ആവശ്യമുള്ളൂ. ഇത് നമ്മൾ ചൂടാവുന്നതനുസരിച്ച് സൈഡ് തിരിച്ചിട്ട് തിരിച്ചിട്ട് കൊടുക്കും.
അപ്പം നമ്മൾ ഉന്നക്കയൊക്കെ ഉണ്ടാക്കി കംപ്ലീറ്റ് പൊരിച്ചു കഴിഞ്ഞു. പൊരിച്ച് നമ്മളതൊരു വേറൊരു നല്ലൊരു ബൗളിലേക്ക് മാറ്റി. അപ്പോൾ അതിന് ചൂടാറിക്കഴിഞ്ഞ് നമുക്കത് അടച്ചു വയ്ക്കാം. ഒരു ഏഴ് ഏഴരയൊക്കെ ആകുമ്പോഴത്തേക്കാണ് പമ്പുക്കൊട്ടം വരുള്ളൂ. അപ്പോഴത്തേക്കും അത് തണുത്ത് പോകും. എന്നാലും നമുക്കൊന്നും കൂടി ഓവനിൽ വെച്ച് ചൂടാക്കി അവന് കൊടുക്കാം. അപ്പോൾ ഇതാണ് ഓസ്ട്രേലിയയിലെ ഉന്നക്ക അപാരത. ഓക്കേ, എന്തായാലും ആവി പോട്ടെ. അപ്പോൾ ഈ ഉന്നക്ക ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയായിരിക്കും. എന്നാലും അറിയാൻ പാടില്ലാത്ത ആൾക്കാർ, ഉന്നക്ക ഉണ്ടാക്കിയിട്ടില്ലാത്ത ആൾക്കാർക്ക് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ് ഉന്നക്ക. പ്രത്യേകിച്ച് നമ്മൾ നോമ്പ് സീസണിലാണ് ഈ ഉന്നക്ക കൂടുതലായിട്ട് നമ്മൾ ഉണ്ടാക്കുകയും കഴിക്കുകയും ചെയ്യുന്നത്. വളരെ ഡെലീഷ്യസ് ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Okay, bye.